ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് മക്കളെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോസൊന്നും അങ്ങനെ അധികം ഇല്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ എന്നെ മറന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ഒരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോണതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പം നമ്മൾ യൂട്യൂബിൽ മുമ്പത്തെ പോലെ അത്ര ആക്റ്റീവായിട്ട് വീഡിയോസ് ചെയ്യാറില്ല. കാരണം ലെങ്തി വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം അതിന് വേണ്ടിയിട്ട് എടുക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അത്ര ആക്റ്റീവായിട്ട് ചെയ്യാറില്ലല്ലോ. ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒന്നുകൂടെ ആക്റ്റീവായിട്ട് വീഡിയോസും റീൽസൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. My choice by Falila എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലെ നെയിം. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പൂരിയും ഇസ്റ്റാണ് റെഡിയാക്കുന്നത്. ഈ വ്ളോഗ് ഞാനൊരു ഞായറാഴ്ചയാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വൈകിട്ടാണ് കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവണതും കാത്തിരിക്കണം കേട്ടോ. Is to റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങൊക്കെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ പാലൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ is to റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ ഇതിലേക്കുള്ള സവാള, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഞാൻ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു റോ ടേസ്റ്റ് മാറി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ഹോട്ടലിൽ പൂരിൻ്റെ കൂടെ സെർവ് ചെയ്യണ is to എൻ്റെ ഉപ്പത ഈ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ട്. അപ്പോൾ ദാ ഈ ചാറ് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലോട്ട് അല്പം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമുക്ക് ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തിള വരുന്ന ടൈമിൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. പൂരിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ പാലൊക്കെ ഒഴിച്ച് തയ്യാറാക്കിയിട്ടുള്ള is to. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കണേ. അപ്പോഴേക്കും ചായക്ക് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടിയിട്ട് കൊടുക്കുക.
നിർത്തണ്ട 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 നിർത്തണ്ട.
ഈ കപ്പ് ഞാൻ ഖത്തറിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഇത് ഗ്ലാസ് ആയതുകൊണ്ട് പൊട്ടി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് നേരെ ഷോക്കേസിൽ അവിടെ എടുത്തു വെച്ചതായിരുന്നു. ഒരിക്കൽ ഇത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ പിന്നെ ഇപ്പോൾ ഇതില്ലാണ്ട് പറ്റാണ്ടായിട്ടോ. കാരണം ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ അകത്ത് അരിപ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചായയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കപ്പാണ് കേട്ടോ. അങ്ങനെ ദാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ദാ നമ്മളിത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
നിങ്ങളാ എടുക്കണതേ.
മക്കളെ വരി, മക്കളെ വരി. ആ ഫാൻ ഓഫ് ആയിക്കാനോ, ആ ഫാൻ ഓഫ് ആക്കിയോ?
മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ അവർക്ക് പ്രിയപ്പെട്ട ഇതുപോലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാറ്. അതായത് പൂരി, പത്തിരി, പൊറോട്ട, ബീഫ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. കാരണം സ്കൂളുള്ള ദിവസങ്ങളിൽ രാവിലെ മൊത്തത്തിലൊരു തിരക്കായിരിക്കും. അതിൻ്റെ കൂടെ അവർക്ക് ആസ്വദിച്ചിരുന്ന് കഴിക്കാനുള്ളൊരു ടൈമും കിട്ടൂല. അപ്പോൾ സ്കൂളില്ലാത്ത അന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ചധികം ക്വാണ്ടിറ്റി റെഡിയാക്കും.
അപ്പൊ ഇതിന് പള്ളിയിൽ മുട്ടിക്കാണ് ഇത് കിടന്നു.
അങ്ങനെ രാവിലത്തെ ഒരംഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത അംഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് അഗാരോൻ്റെ പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം. ഇത് നമ്മുടെ Agaro Regency citrus juicer കേട്ടോ. ഞാൻ ഇതിന് മുന്നേ അഗാരോൻ്റെ ഒത്തിരി പ്രൊഡക്റ്റ് നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓറഞ്ച്, മുസമ്പി, ലെമണ് അതിൻ്റെയൊക്കെ ജ്യൂസ് കറക്റ്റ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസറാണ് ഈ Agaro regency citrus juicer. ഇതിന് three fifty watt stainless steel with hundred percentage copper മോട്ടറാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ആക്സസറീസ് ഒക്കെ ഒന്ന് നോക്കാം. ഇതിൽ രണ്ട് ഡിഫറെൻറ്റ് സൈസിലുള്ള കോൺസ് വരുന്നുണ്ട്. ഒന്ന് നമുക്ക് വലിയ സൈസിലുള്ള മുസമ്പി, ഓറഞ്ച് ഒക്കെ അതിൻ്റെയൊക്കെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ കോൺ യൂസ് ചെയ്യുക. പിന്നെ ലെമണിൻ്റെ ഒക്കെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ കോണും യൂസ് ചെയ്യുക. ഇതിൽ രണ്ട് ടൈപ്പ് ഫിൽറ്റർ വരുന്നുണ്ട്. ഒന്ന് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിൽറ്ററും മറ്റേത് പൾപ്പ് അഡ്ജസ്റ്റർ ഫിൽറ്ററും. ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിൽറ്റർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ബേസ് ആദ്യം ഇതുപോലെ ഒന്ന് കറക്റ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ജ്യൂസറിന് മുകളിലോട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. Second one pulp adjusted filter. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതായത് നമ്മൾ ജ്യൂസ് അടിക്കുന്ന ടൈമിൽ നമുക്കതിൻ്റെ പൾപ്പോട് കൂടിയിട്ട് ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ഹോൾസിൻ്റെ സൈസ് ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കുക. കറക്റ്റ് ജ്യൂസ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഹോൾസിൻ്റെ സൈസ് കുറച്ച് വെച്ച് കൊടുക്കുക. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് അറുന്നൂറ്റി അൻപത് എം എൽ കപ്പാസിറ്റി വരുന്ന നമ്മുടെ ജ്യൂസ് ഡെപ്പോസിറ്റർ ആണ് കേട്ടോ ഇത്. അതായത് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് ഈ ഒരു ബൗളിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് കറക്റ്റ് ആ ഒരു ടാങ്കിൽ ഡെപ്പോസിറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ഈ താഴെയുള്ള പോർഷൻ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ഈ ടാങ്കിൽ നിന്ന് ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിലോട്ട് കളക്ട് ചെയ്യാനാണ് ഈ ഒരു വാൾവ് കൊടുത്തിട്ടുള്ളത്. ഇത് താഴോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ചെയ്ത് ജ്യൂസ് കളക്ട് ചെയ്യാം. അതിനുശേഷം ക്ലോസ് ചെയ്യാനായിട്ട് മുകളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ജ്യൂസറിന് താഴെയായിട്ട് ആൻറ്റി സ്കിഡ് ബേസ്, അതായത് ആ റബ്ബർ ബുഷ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിൽ നല്ല സ്റ്റഡി ആയിട്ടിരിക്കാനും ഇളകാണ്ടിരിക്കാനും ഹെൽപ്ഫുൾ ആണ്. സിക്സ് ആംപിയർ പവറുള്ള കേബിൾ വയർ കൂടെ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു യൂസർ മാനുവലും കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സിട്രസ് ജ്യൂസറിൽ ജ്യൂസ് അടിച്ചെടുക്കണമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുസമ്പി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ജ്യൂസറിൽ നമ്മൾ ജ്യൂസ് കളക്ട് ചെയ്യണ ഈ ഒരു ഭാഗത്തായിട്ട് താഴെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് കേട്ടോ നമ്മൾ ഗ്ലാസ് വെച്ച് കൊടുക്കേണ്ടത്.
ജ്യൂസ് ടാങ്കിന് മുകളിലായിട്ട് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിൽറ്റർ വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ചെറിയ കോണും പിന്നെ ടോപ്പിൽ വലിയ കോണും വെക്കുന്നുണ്ട്. കാരണം നമ്മൾ വലിയ സൈസിലുള്ള മുസമ്പിയാണല്ലോ ജ്യൂസ് അടിക്കാൻ വേണ്ടി പോണത്. ഇനി കേബിൾ വയർ പവർ പ്ലഗായിട്ട് കണക്ട് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മുസമ്പി ഉണ്ടല്ലോ, ആ ഒരു കോണിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടോ, പ്രസ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇത് ഓൺ ആവുക. ഇനി ആ ഒരു ലിവർ താഴ്ത്തിയതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസർ ഓണായി. ആ ലിവർ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ മുസമ്പിയിലെ കറക്റ്റ് മുഴുവൻ ജ്യൂസും ആ ഒരു ജ്യൂസ് ടാങ്കിലോട്ട് ഡെപ്പോസിറ്റ് ആവുന്നത് നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു പീസിനകത്തുള്ള മുഴുവൻ ജ്യൂസും നമ്മുടെ ഈ ഒരു സിട്രസ് juicer correct extract ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മുഴുവൻ ഫ്രഷ് ജ്യൂസും ആ ഒരു ജ്യൂസ് ടാങ്കിൽ ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു വാൾവ് ഓപ്പൺ ചെയ്ത് നമുക്കത് ഗ്ലാസ്സിലോട്ട് കളക്ട് ചെയ്യാം. ഒട്ടും വെള്ളം ചേർക്കാണ്ട് കറക്റ്റ് ആ ഒരു മുസമ്പിയിലുള്ള മുഴുവൻ ഫ്രഷ് ജ്യൂസും നമുക്ക് ഇതുപോലെ കളക്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ ഈ ഒരു Agaro Regency citrus juicer helpful ആണ്. ഇനി അടുത്തത് ഞാൻ ഓറഞ്ചാണ് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ ഈ ഒരു ജ്യൂസ് ടാങ്കിന് മുകളിലായിട്ട് ഞാൻ പൾപ്പ് അഡ്ജസ്റ്റർ ഫിൽറ്ററാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല പൾപ്പോട് കൂടി ജ്യൂസ് അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ റെഗുലേറ്റർ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിൽ ഞാൻ ചെറിയ കോണാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്, കാരണം ഓറഞ്ച് ഒന്നുകൂടെ ചെറുതല്ലേ. ശേഷം നമ്മൾ ഈ ഒരു ലിവർ താഴ്ത്തി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓണാവും, ഈ ജ്യൂസർ ഓണാവും. അപ്പോൾ ഇതാ ഈ ഓറഞ്ചിലുള്ള ജ്യൂസ് കളക്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കറക്റ്റ് ഇതിനകത്തുള്ള മുഴുവൻ ജ്യൂസും എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ജ്യൂസ് ടാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ജ്യൂസ് ഇതുപോലെ വാൾവ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിത് അടിച്ചെടുക്കുന്ന ടൈമിലും ഈ ഒരു വാൾവ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ കറക്റ്റ് അത് അടിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ ആ ജ്യൂസ് ഗ്ലാസ്സിലോട്ട് ഡെപ്പോസിറ്റ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു സിട്രസ് ജ്യൂസർ ഉണ്ടെന്നുണ്ടെങ്കിൽ മുസമ്പി, ഓറഞ്ച്, ലെമണ് അതൊക്കെ അതിലുള്ള മുഴുവൻ ജ്യൂസും കറക്റ്റ് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതുപോലെ ലെമൺ ജ്യൂസും എങ്ങനെ എടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നാരങ്ങ ചെറുതായതുകൊണ്ട് ഞാൻ ചെറിയ കോണാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള നാരങ്ങയുടെ പീസ് വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു മുറി നാരങ്ങയിലുള്ള മുഴുവൻ ജ്യൂസും എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മുറി നാരങ്ങ വെച്ച് കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ ഈ ഒരു വാൾവ് ഓപ്പൺ ചെയ്തിട്ട് അത് അടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിലുള്ള ജ്യൂസ് കളക്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഒരു നാരങ്ങയിൽ നിന്നുള്ള മുഴുവൻ ജ്യൂസും ഞാനിവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പീസിലുള്ള എല്ലാ ജ്യൂസും മൊത്തം കറക്റ്റ് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച്, മുസമ്പി, ലെമൺ ഇവയിൽ നിന്നുള്ള മുഴുവൻ ഫ്രഷ് ജ്യൂസും കറക്റ്റ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസറാണ് നമ്മുടെ Agaro regency citrus juicer. ഇനി ഇതിൻ്റെ ക്ലീനിങ് മെത്തേഡും കൂടെ കാണിക്കാം. ആദ്യം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് കേബിൾ വയർ പ്ലഗിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുക. ഓരോ ആക്സസറീസും ഇതുപോലെ നമുക്ക് ജ്യൂസറിൽ നിന്ന് റിമൂവ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഈ ഒരു കോൺ കവർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലിവറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ ഒരു കോൺ കവർ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ പൾപ്പ് അഡ്ജസ്റ്റർ ഫിൽറ്റർ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഓരോന്ന് നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിൽറ്റർ അതിൻ്റെ സെൻറ്ററിൽ ഒന്ന് പ്രസ് ചെയ്ത് ആ ഒരു ബേസ് ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എന്തെങ്കിലും ഒരു ക്ലീനിങ് ലിക്വിഡ് യൂസ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതെല്ലാം തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മെയിൻ ഡിവൈസ് ഇതുപോലൊരു തോർത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തോർത്തി കൊടുക്കുകയും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു Agaro Regency electric citrus juicer വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് തിരിച്ചു വരാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ലഞ്ചിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് അരി ഇട്ട് കൊടുക്കുകയാണ്.
വെറുതെ രസല്ലേ, കാണാൻ രസമല്ല തനുവിന്റെ.
വേണ്ട, ഒട്ടിക്കണ്ട.
എന്താ ഇങ്ങനെ? എന്താ മുട്ടിച്ച വരുമോ?
കഴിഞ്ഞ ദിവസം ഫാൻസിയിൽ കയറിയപ്പോൾ മക്കൾ വാങ്ങിച്ചതാണ് കേട്ടോ ഈ സ്റ്റിക്കറിൻ്റെ ഷീറ്റ്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്തിട്ട് കട്ടിലിൻ്റെ ഹെഡിൽ ഒട്ടിക്കട്ടെ എന്നും ചോദിച്ചു വന്നിക്കാണ് സോനു. ഞാൻ സമ്മതിച്ചിട്ടില്ലെങ്കിലും ഉപ്പച്ചിൻ്റെ കയ്യിൽ നിന്ന് സമ്മതം വാങ്ങിയിട്ട് ഓരത് വേണ്ടടത്തൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അവിടെ ഇവിടെ ഒട്ടിച്ച് വെക്കണത് കാണാൻ തന്നെ ഇഷ്ടമില്ല. അങ്ങനെ എന്താണെങ്കിലും ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കിച്ചണിലെ ഷെൽഫൊക്കെ ഒന്ന് വലിച്ചിട്ടിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ. ഈ പുറമേക്ക് കാണുന്ന ഭാഗങ്ങൾ എപ്പോഴും തുടച്ച് വെക്കുന്നല്ലാണ്ട് ഉള്ളിലൊന്നും എപ്പോഴും ചെയ്യാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ കിച്ചണും സ്റ്റോർ റൂമും ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്താലോ എന്ന് വിചാരിക്കുക. അപ്പം അതിന് മുന്നേ കുക്കിംഗ് കംപ്ലീറ്റ് ആക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല കേട്ടോ. ഞാൻ വേഗം ചോറ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഇന്നിപ്പോൾ കയ്പ്പക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ആ ഉപ്പേരിക്കുള്ള കയ്പ്പക്ക ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഡീപ്പ് ക്ലീനിങ് പരിപാടികൾക്കൊക്കെ നിൽക്കാറ്. കാരണം ഈ ക്ലീനിങ്ങിന് നമ്മൾ നിൽക്കുമ്പോൾ വിചാരിക്കും ഇത്രയും ഭാഗമല്ലേ ഉള്ളൂ, നമുക്ക് വേഗത്തിൽ തീർക്കാന്നൊക്കെ കരുതും. പക്ഷേ എങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു സ്വഭാവമൊക്കെ മാറി മൊത്തത്തിൽ വലിച്ച് വാരിയിട്ട് ലാസ്റ്റ് സമയം എവിടെ പോയെന്ന് പോലും അറിയില്ല. പിന്നെ കുക്കിങ്ങും കൂടെ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ ആകെ പണി കിട്ടും. ഇന്നിപ്പോൾ അതാണ് കേട്ടോ സംഭവിച്ചത്. ഞാൻ ചോറ് ഉപ്പേരി ആയില്ലേ, ഇനിയിപ്പോൾ സമയമുണ്ടല്ലോ കറി വെക്കാനെന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഈ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഓരോ ഷെൽഫും തുറന്ന് അതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീനാക്കി സെറ്റാക്കി. പിന്നെ അതിലുള്ള പാത്രങ്ങളൊക്കെ ഓൾറെഡി യൂസ് ചെയ്യണ പാത്രങ്ങൾ പിന്നെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതൊക്കെ ഞാൻ ഈ ഒരു ഷെൽഫിലാണ് കേട്ടോ മക്കളുടെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ വെക്കാറ്. അപ്പോൾ അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണതല്ലേ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ആ പാത്രങ്ങളൊക്കെ ആ ഷെൽഫിലേക്ക് തന്നെ സെറ്റാക്കി വെച്ചു. പിന്നെ അതിൻ്റെ അടുത്ത ഷെൽഫിൽ ഞാൻ സെറാമിക് പ്ലേറ്റ്സ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രം ഉപയോഗിക്കണതാണ്. അപ്പോൾ അത് ജസ്റ്റൊക്കെ ഒന്ന് പൊടി തട്ടി വെച്ചിട്ടേ ഉള്ളൂ, അങ്ങനെ കഴുകിയെടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതാ ഈ ഒരു ഷെൽഫുണ്ടല്ലോ, ഗ്യാസ്, ഈ ഗ്യാസിൻ്റെ നേരെ താഴെയുള്ള ഷെൽഫിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മുമ്പ് ഞാൻ ഈ ഒരു ഷെൽഫിലിരുന്നു കേട്ടോ ഡെയിലി കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്ക് പാത്രങ്ങളും ചട്ടിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഡെയിലി കുക്ക് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുമ്പോൾ വെള്ളം ഇവിടെ ആവുക കാരണം ഞാനത് അവിടുന്ന് മാറ്റി. പിന്നെ താഴെയുള്ള ഭാഗത്ത് ടൈലായതുകൊണ്ട് അവിടെ ഞാൻ കുക്കറും അങ്ങനെയുള്ള സംഭവ പാത്രങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ വെക്കുക. എപ്പോഴും ഗ്യാസ് സ്റ്റോപ്പിന് താഴെയുള്ളതാ ഈ ഒരു ഷെൽഫിലായിരിക്കും കേട്ടോ നമ്മൾ ഡെയിലി കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ വെക്കാൻ നല്ലത്. പക്ഷേങ്കിൽ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒമ്പത് വർഷം മുന്നേ പണി കഴിപ്പിച്ച വീടല്ലേ, അന്ന് ഈ ഒരു ടൈപ്പ് ഷെൽഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിലൊക്കെ ഇങ്ങനെ പാത്രങ്ങൾ വെക്കുമ്പോൾ അതിൻ്റെ വെള്ളം നനവൊക്കെ ആകുമ്പോൾ ഒരു ഒരു വൃത്തിയായിട്ട് നിൽക്കൂല. ഇപ്പം പിന്നെ അതിനനുസരിച്ച് നല്ല സെറ്റപ്പ് ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആദ്യം ഞാൻ താഴെയുള്ള ഷെൽഫൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ദാ ഈ മുകളിലുള്ള ഷെൽഫൊക്കെ ഒന്ന് വലിച്ചിട്ടിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ചുമരും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കിച്ചണിൽ കുക്ക് ചെയ്യുക കാരണം ഇവിടെ ചിമ്മിനി സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഇങ്ങനെ പുകയൊക്കെ വരിക കാരണം ആ ചുമര് ചെറുതായിട്ടൊന്ന് ഡള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടച്ച് കഴിഞ്ഞാൽ വൃത്തിയാവും. തുടച്ചെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പ് പെയിൻ്റാണല്ലോ ഇപ്പോൾ അടിക്കുക. അപ്പോൾ തുടച്ചെടുത്തപ്പോൾ ഇപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ് മൊത്തത്തിലൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതിൻ്റെ സ്റ്റാർട്ടിങ് മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കിച്ചണും പിന്നെ നമ്മുടെ സ്റ്റോർ റൂം ഉണ്ടല്ലോ, അതിലും ഒരുപാട് ഷെൽഫും കാര്യങ്ങളും ഉള്ളതല്ലേ, അപ്പോൾ അതും ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറി ആക്കിയിട്ടില്ല. അപ്പോൾ വേഗത്തിലൊരു തക്കാളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തക്കാളി ചമ്മന്തി. സാമ്പാർ പൊടി ഒക്കെ ഇട്ടിട്ട് തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കൂലേ, സിമ്പിളാണ് സംഭവം, നിങ്ങൾക്കൊക്കെ അറിയണത് തന്നെ ആയിരിക്കും. അപ്പോൾ ദാ ഇനിയിപ്പോൾ അതും കൂടെ റെഡിയാക്കണം. എടുത്തിട്ടുള്ള തക്കാളിയിൽ നിന്ന് പകുതി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയും ബാക്കി പകുതി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഈ തക്കാളി ഒന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ ചോറുക്ക് തക്കാളി ചമ്മന്തി ഉപ്പേരിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ ഉപ്പയും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പ കടയിൽ നിന്ന് വന്ന ആ വരവായിരുന്നു. അപ്പോൾ കടയിൽ നിന്ന് വരുമ്പോൾ ഉപ്പ എനിക്കുള്ള ഒരു പൊതി ചോറും പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉപ്പ വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പാൻ്റെ ആ ഒരു ചോറും കറികളൊക്കെ. പ്രത്യേകിച്ച് കടയിൽ നമ്മൾ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരില്ലേ എല്ലാ കൂട്ടാനും ഒന്നിലിട്ടിട്ട് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ എന്നിട്ട് ഉപ്പ എന്ത് ചെയ്യും, അതെനിക്ക് കൊണ്ട് തന്നിട്ട് ഇവിടെ ഉള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കിയത് ഉപ്പാക്ക് ഇഷ്ടമാട്ടോ കഴിക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് ഉപ്പ കഴിക്കുകയും ചെയ്യും, കടയിലത്തെ ഫുഡ് എനിക്ക് കൊടുന്നു തരും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ മീനൊന്നും പൊരിക്കാൻ നിന്നില്ല, കാരണം ഉപ്പ മീനും ചിക്കനും ബീഫും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ ചോറ് കഴിക്കാൻ കേട്ടോ. ഉപ്പ പിന്നെ എൻ്റെ അടുത്ത് നിന്നിട്ട് ആ തക്കാളി ചമ്മന്തി ആയ പാടെ തന്നെ ചൂടോടെ കോരിയിട്ടിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഉപ്പിമ്മയും പോയി. ഇന്നിപ്പോൾ കിച്ചൺ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ആയിട്ട് ഫുഡ് ആവാനും അത് കഴിക്കാനും കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമൊക്കെയാണ് കേട്ടോ ഉപ്പ ചോറും കറികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റാഹത്തായി. പിന്നെ ദാ ഈ ഒരു കിച്ചണിൽ ഇനിയിപ്പോൾ ഈ ഷെൽഫിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഈ ഒരു കിച്ചണിൻ്റെ ഫുൾ ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലേക്ക് ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ. ഇനി ഒരു ദിവസം ഫ്രിഡ്ജും കൂടെ ഒന്ന് കംപ്ലീറ്റ് ഡീപ്പ് ക്ലീൻ ചെയ്യാനുണ്ട്. അതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതാ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും അലമ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെന്തൊക്കെ പേപ്പർ കട്ട് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും തന്നെ സമയം ഒരുപാട് വൈകിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ തലേന്ന് ഞാൻ ബജി മുളക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബജി ഉണ്ടാക്കാനുള്ള ബാറ്ററാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൈദ, അരിപ്പൊടി, റവ, പിന്നെ മല്ലിയില, ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഇനി ഈ മുളകിനകത്ത് ഫില്ല് ചെയ്യാനുള്ളൊരു ഫില്ലിങ്സ് റെഡിയാക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ സവാള, ക്യാപ്സിക്കം, തക്കാളി, മല്ലിയില എന്നിവ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഫില്ലിങ്സിലോട്ട് ഞാൻ ഒരല്പം ചീസും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൊസറല്ല ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ മുളക് ഫില്ല് ചെയ്തെടുക്കാനുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മുളക് നമ്മൾ ബാറ്ററിൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിട്ട് കിട്ടാൻ ഞാനിത് ഈ ഒരു ബാറ്റർ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ്സിലോട്ട് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, നിലക്കടലയാണ്. ഞാനിതാ ബജി മുളക് ഫ്രൈ ആക്കി എടുക്കാനുള്ള ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഈ ഒരു കടല ഒന്ന് വറുത്ത് കോരി എടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കടല എണ്ണയിൽ വറുത്ത് കോരി എടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉപ്പിട്ടിട്ട് സ്റ്റീം ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഈ വറുത്തെടുത്തിട്ടുള്ള കടല ഫില്ലിങ്സിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വറുത്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു മുളക് ബജി കഴിക്കുന്ന ടൈമിൽ ആ കടല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഈ ഫില്ലിങ്സ് നമുക്ക് മുളകിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് മുളകൊന്ന് കീറിയെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ഇതുപോലെ ഫില്ലിങ്സ് ഒന്ന് നിറച്ച് വെച്ച് കൊടുക്കാം.
ഈ ബജി ഫില്ല് ചെയ്ത് എണ്ണയിൽ ഫ്രൈ ചെയ്ത് നമ്മൾ കഴിക്കണ ആ ഒരു പോർഷൻ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു റീല് ഷെയർ ചെയ്തപ്പോൾ ഒരുപാട് കൂട്ടുകാർ അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പേഴ്സണലി. അങ്ങനെ ഇതാ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ള മുളക് നമ്മളിതാ ഗ്ലാസ്സിലുള്ള മാവിലോട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മാവ് കറക്റ്റ് ആ ഒരു മുളകിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
ഇതാണ്.
നമ്മൾ ഈ ഒരു മുളക് ബജി ഉണ്ടാക്കുമ്പോൾ മാവ് നന്നായിട്ട് മുളകിൽ കവർ ചെയ്തെടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഫില്ലിങ്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതുവഴി വെള്ളം ഇറങ്ങിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫില്ലിങ്സൊക്കെ പുറത്ത് പോകാനും പിന്നെ ഇങ്ങനെ വെള്ളം പോലെ ആകുമ്പോൾ എണ്ണയിൽ പൊട്ടിത്തെറിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മുളകിൽ മാവ് നന്നായിട്ട് കവർ ചെയ്തെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ മക്കളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ മുളക് ബജി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അതിങ്ങനെ വെറുതെ കഴിക്കാനും ഒരു ടേസ്റ്റാണ് കേട്ടോ, ഒരു സാലഡല്ലേ. അനുക്കുട്ടിക്ക് ആ ഒരു ഫില്ലിങ്സ് വെറുതെ കഴിക്കാൻ അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതേസമയം മുളക് ബജി ആക്കിയതിന് ശേഷം അവളും കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചീസൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ചൂടോടുകൂടെ ബജി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്, മുളക് മാവിൽ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എണ്ണയിലിടുമ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി നമ്മൾ ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, അതുപോലെ മീനും വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മീനെടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ ഇക്കും മക്കളും. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഞാൻ കരിങ്കല്ലത്താണിയുള്ള പ്രറ്റി ലുക്സിൽ കയറിയിട്ട് ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ടോപ്പ് എടുക്കാൻ വേണ്ടി കയറിയ ടൈം കൊണ്ട് ഉപ്പച്ചി മക്കളും അടുത്തുള്ള ഫാൻസിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മക്കളെയും കൊണ്ട് ഫാൻസിയിൽ ഇക്ക കയറി കഴിഞ്ഞാൽ പിന്നെ ഓരവിടുന്ന് ഇറക്കി കിട്ടാൻ നല്ല പാടാണ് കേട്ടോ. ഒരിക്കെന്തോ ബുക്കും കളറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. പക്ഷേങ്കിൽ പിന്നെ ആ പറഞ്ഞ സാധനങ്ങളൊന്നും അല്ല കേട്ടോ നോക്കുക, പിന്നെ അവർക്ക് കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും വേണ്ടി വരിക. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച ഒരു വിധം മക്കളൊക്കെ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തേക്കുള്ള പർച്ചേസിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അവിടെ വീട്ടിലെത്തിയിട്ട് വേണം ഇന്നിപ്പോൾ വാങ്ങിച്ച മീൻ ഫ്രഷായിട്ട് രണ്ട് കഷ്ണം പൊരിച്ചിട്ട് ഇക്കാക്ക് കഴിക്കാൻ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഞാൻ ആ കാറിൻ്റെ ഡോറ് ക്ലോസ് ചെയ്ത ടൈമിൽ എൻ്റെ കൈ അതിൻ്റെ ഇടയിൽ കുടുങ്ങിട്ടോ. അപ്പോൾ കയ്യിൽ ചെറുതായിട്ട് ഇങ്ങനെ ചോര കങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇക്കന്നെ മീൻ ഫ്രൈ ആക്കിക്കോളാന്ന് പറഞ്ഞിട്ട് കൂടെ നിന്നിട്ടുണ്ട് കേട്ടോ. മീനിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇക്ക നാട്ടിലുണ്ടാകുമ്പോഴൊക്കെ ഞങ്ങൾ പിറ്റേ ദിവസത്തേക്കുള്ള മീൻ തലേ ദിവസം രാത്രിയിൽ പോയിട്ടാണ് കേട്ടോ എടുക്കുക. ചിലപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നല്ല മീനൊക്കെ കിട്ടുമ്പോൾ ഇക്കാക്കത് വന്ന പാടന്നെ ആ രാത്രി തന്നെ അത് പൊരിച്ച് കഴിക്കണം കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു അടിപൊളി മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ രണ്ടാൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ ഒരടിക്കുള്ള ചാൻസ് ഒപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ.
അവർ വാങ്ങിച്ചു വന്ന എന്തോ മിഠായി രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നൈഷുക്കുട്ടിക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് നൈഷു ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴാട്ടോ ഞാൻ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയത്. അങ്ങനെ നൈഷുക്കുട്ടിൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ജീരകത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജീരകം എടുത്ത് അവിടെ ഇരുന്നിട്ട് ഉപ്പും ജീരകവും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ നൈഷക്കുട്ടി. ഒരു വല്ലാത്ത കോമ്പിനേഷൻ അല്ലേ. ഇക്ക അവിടെ മീനിൽ മസാല ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് കേട്ടോ ഇതൊക്കെ മനസ്സിലാക്കണത്. പലപ്പോഴും ഞാൻ ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ മനസ്സിലാക്കാറ് എനിക്ക് പറ്റിയ അബദ്ധങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മക്കൾക്കിടയിലുള്ള അടിപിടിയുടെ കാരണങ്ങളൊക്കെ ശരിക്കും നമുക്ക് ചുറ്റിനൊരു ക്യാമറ വെക്കുകയാണെങ്കിൽ നമ്മളറിയാതെ അല്ലെങ്കിൽ കാണാതെ പോയ പല കാര്യങ്ങളും നമുക്ക് ചുറ്റിനും സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇത്രയും ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ.